വിജയകരമായ പരീക്ഷണ പറക്കലിലൂടെ കേരളത്തിലെ സീ പ്ലെയിൻ സർവീസ് മോഹങ്ങൾ വീണ്ടും ചിറക് വെച്ചിരിക്കുകയാണ്. ടൂറിസം ഓപ്പറേറ്റർമാരുടെയും ജനങ്ങളുടെയും ശ്രദ്ധ ക്ഷണിക്കുകയെന്ന ലക്ഷ്യവും പരീക്ഷണ പറക്കലിനുണ്ടായിരുന്നു. ഇപ്പോഴിതാ ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് സീ പ്ലെയിൻ സർവീസ് നടത്താൻ താൽപര്യമറിയിച്ച് മൂന്ന് വ്യോമയാന കമ്പനികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സ്പൈസ് ജെറ്റ് ഉൾപ്പെടെയുള്ള വൻകിട കമ്പനികളാണ് സർക്കാരിന് പദ്ധതി രേഖ സമർപ്പിച്ചിരിക്കുന്നത്. കമ്പനികൾ സമർപ്പിച്ച പദ്ധതി രേഖ വിശദമായി പരിശോധിച്ച് താമസിക്കാതെ തന്നെ സർവീസ് നടത്തുന്നതിനായി ടെൻഡർ ക്ഷണിക്കാനാണ് സർക്കാരിന്റെ നീക്കം. ടൂറിസം രംഗത്തിനോടൊപ്പം തന്നെ സാധാരണ യാത്രക്കാരെയും പദ്ധതിയിലേക്ക് ആകർഷിക്കുകയെന്ന ലക്ഷ്യത്തോടെ ചിലവ് പരമാവധി കുറയ്ക്കാനുള്ള നടപടികളും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. ഒൻപത് പേർക്കാണ് സീ പ്ലെയിനിൽ സഞ്ചരിക്കാൻ സാധിക്കുക. ടിക്കറ്റിനായി ഒരാൾ എണ്ണായിരം മുതൽ പതിനായിരം വരെ മുടക്കേണ്ടി വരും. ഈ തുക കുറയ്ക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സീ പ്ലെയിൻ പറത്താൻ വിദേശ പൈലറ്റുമാരെയാണ് നിലവിൽ ആശ്രയിക്കുന്നത്. ഇവർക്ക് വളരെ ഉയർന്ന ശമ്പളം നൽകേണ്ടത് സർവീസിന്റെ ചിലവ് വളരെയധികം ഉയർത്തുന്നു. ഏറ്റവും കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപ മുതലാണ് ഇവരുടെ ശമ്പളം. വിദേശ പൈലറ്റുമാർക്ക് പരിശീലനം നൽകി അവരെ ഈ രംഗത്തേക്ക് ഇറക്കുക എന്നുള്ളതാണ് ഇതിനുള്ള പരിഹാരം. അങ്ങനെയെങ്കിൽ ചിലവ് വലിയ രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. വ്യോമയാന കമ്പനികൾക്ക് പുറമെ പദ്ധതിയുമായി സഹകരിക്കാൻ തയ്യാറായി നിരവധി വൻകിട കമ്പനികളും സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. അതേസമയം പദ്ധതിക്കെതിരെ എതിർപ്പുന്നയിച്ച മത്സ്യത്തൊഴിലാളികളുമായി സർക്കാർ ഉടൻ ചർച്ച നടത്തും. ഈ ചർച്ചകൾക്ക് ശേഷമായിരിക്കും കായൽ മേഖലയിൽ സീ പ്ലെയിൻ സർവീസ് ആരംഭിക്കുക. അതുവരെ ഡാമുകൾ കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തനമെന്നും ടൂറിസം മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മാട്ടുപ്പെട്ടിക്ക് പുറമെ മലമ്പുഴ, വേമ്പനാട് കായൽ, അഷ്ടമുടി കായൽ, ചന്ദ്രഗിരിപ്പുഴ, കൊച്ചി, കോവളം എന്നിവിടങ്ങളിലേക്കും സീ പ്ലെയിൻ പദ്ധതി വ്യാപിപ്പിക്കാനാണ് സർക്കാർ ശ്രമം. എന്നാൽ പദ്ധതി താൽക്കാലികമായി നിർത്തിവെക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് എത്രയും പെട്ടെന്ന് തന്നെ മത്സ്യത്തൊഴിലാളികളുമായുള്ള ചർച്ചയ്ക്ക് സർക്കാർ ശ്രമം തുടങ്ങിയത്. കൊച്ചി മൂന്നാർ sea plane സർവീസ് പരീക്ഷണ പറക്കലിന്റെ ആവേശമടങ്ങും മുൻപ് പുതിയ സീ പ്ലെയിൻ റൂട്ടും ഇറങ്ങാനുള്ള സ്ഥലവും അന്വേഷിച്ച് സർക്കാർ ഏജൻസികൾ രംഗത്ത്. അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് കൊല്ലം അഷ്ടമുടിക്കായലും തിരുവനന്തപുരത്തെ ശുദ്ധജല തടാകമായ വെള്ളായണിക്കായലിലുമാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അഷ്ടമുടിയിൽ പരീക്ഷണ പറക്കൽ നടത്തിയെങ്കിലും എതിർപ്പുകളും ആരോപണങ്ങളും മൂലം അന്നത്തെ സർക്കാർ ഉപേക്ഷിച്ചിടത്തേക്കാണ് വീണ്ടും സീ പ്ലെയിൻ പദ്ധതി വരാൻ തയ്യാറെടുക്കുന്നത്. സീ പ്ലെയിൻ പറക്കാൻ അനുയോജ്യമായ കൂടുതൽ ജലാശയങ്ങളുടെ സാധ്യത പരിശോധിച്ച സംസ്ഥാന സർക്കാരിന്റെ കേരള ഹൈഡ്രോഗ്രാഫിക് സർവേ വകുപ്പാണ് അഷ്ടമുടി, വെള്ളായണി കായലുകൾ ഉൾപ്പെടെ സീ പ്ലെയിൻ സർവീസ് നടത്താൻ അനുയോജ്യമെന്ന് കണ്ടെത്തിയത്. ഇത് ചൂണ്ടിക്കാട്ടി സർക്കാരിന് സർവേ റിപ്പോർട്ടും സമർപ്പിച്ചു. കേരളത്തിലെ മുഴുവൻ ജലാശയങ്ങളിലും നടത്തിയ സർവേ പ്രകാരം നാനൂറോളം ജലാശയങ്ങളാണ് കണ്ടെത്തിയിരുന്നത്. റോഡ് മാർഗമുള്ള ഗതാഗതത്തേക്കാൾ സുഗമമാണ് സീ പ്ലെയിൻ സർവീസുകൾ. വിവിധ വലുപ്പത്തിലുള്ള സീ പ്ലെയിനുകൾക്ക് സർവീസ് നടത്താൻ അനുയോജ്യമാണ് കേരളത്തിലെ പല ജലാശയങ്ങളും. സീ പ്ലെയിൻ സർവീസുകൾ വിജയകരമായ ലക്ഷദ്വീപിലേക്കുള്ള യാത്രയും കൂടുതൽ സുഗമമാക്കുന്ന തരത്തിൽ സീ പ്ലെയിൻ സർവീസ് ആരംഭിക്കാനാകും. കരയിലും വെള്ളത്തിലും പറന്നിറങ്ങാനാവുന്ന ആംഫിബിയൽ വിമാനങ്ങളാണ് സീ പ്ലെയിൻ പദ്ധതിക്ക് ഉപയോഗിക്കുക. വലിയ ജനാലകളുള്ളതിനാൽ വിനോദസഞ്ചാരികൾക്ക് മികച്ച ആകാശക്കാഴ്ച വിമാനയാത്ര സമ്മാനിക്കും. സീ പ്ലെയിൻ പദ്ധതി പ്രാവർത്തികമായാൽ മാലദ്വീപിന് സമാനമായ ടൂറിസം കേന്ദ്രമായി കേരളം മാറുമെന്ന് ട്രാൻസ്പോർട്ട് ഏവിയേഷൻ സെക്രട്ടറി ബിജു പ്രഭാകർ പറഞ്ഞിരുന്നു. എയർ സ്ട്രിപ്പ് പോലും സാധ്യമാകാത്ത ഇടുക്കിയിലാണ് വിമാനമാദ്യമായി ഇറങ്ങിയത്. നദികൾ, കായലുകൾ, ഡാമുകൾ എന്നിവ ഉപയോഗപ്പെടുത്തി എല്ലാ ജില്ലകളെയും സീ പ്ലെയിൻ മുഖാന്തരം ബന്ധപ്പെടുത്താൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
സീ പ്ലെയിനിലെ ഒൻപത് സീറ്റുകൾ മൂന്ന് വർഷത്തേക്ക് കേന്ദ്രമായിരിക്കും സ്പോൺസർ ചെയ്യുക. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ രണ്ടായിരം രൂപ എന്ന നിലയിൽ ഓപ്പറേറ്റർമാർക്ക് യാത്രക്കാരിൽ നിന്ന് ഈടാക്കാനാകുമെന്നും sea plane പദ്ധതി നടപ്പാക്കാൻ കേരള സർക്കാർ രണ്ട് തവണ ശ്രമിച്ചിരുന്നെങ്കിലും ഫലം കണ്ടില്ല. മൂന്നാം ശ്രമത്തിൽ ടൂറിസം മേഖലയിൽ കുതിച്ചുചാട്ടമായിരിക്കും ഉണ്ടാവുക. News desk, Keralakaumudi.